പോയോ പോയോ അല്ലേ?
നിങ്ങളല്ലേ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞത്? പോയി മൂത്രമൊഴിച്ച് വന്നോളൂ, സംസാരിക്കാനുണ്ട്.
വേണ്ട, അത് നിങ്ങളെ കണ്ടതോടുകൂടി തന്നെ ഒഴിഞ്ഞു പോയി. ഇനി ഒഴിക്കണമെങ്കിൽ പുതിയതുണ്ടായിട്ട് വേണോ?
ശരി, എന്നാ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ആ,
ഞാനൊരു കള്ളനാ.
എന്നാലത് ആദ്യം പറയണ്ടേ. ഈ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഞാൻ ഈ ടി വി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
ആ ആ ആ
ആ, ടി വി കൊണ്ടോവേ, പൊന്നും പണ്ടും വേണേ കൊണ്ടോയിക്കോളി. ടി വി കൊണ്ടോവാ ഞമ്മള് സമ്മതിക്കൂല.
അത് തന്നെ ഞാനും പറഞ്ഞത്.
മിണ്ടിപ്പോകരുത്. എതിർക്കാൻ ശ്രമിച്ചാൽ ഞാൻ എൻ്റെ ഉമ്മയെ മറക്കും.
അത് പഴയ ടി വിയാ, വിറ്റാലൊന്നും കിട്ടൂല. പൈസ മാണി എത്ര വെച്ചാ തരാ, അതവിടെ നിന്നോട്ടെ.
അതാണ് വെക്ക് തടിമാടാ,
ടി വി വില അല്ലാതെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം?
കൊണ്ടോലടോ.
തീരെ ഉൾപ്പില്ല എനിക്ക്. അത് കൊണ്ടുപോയല്ലേന്ന്.
തല്ലിക്കൊന്നതോ തൂങ്ങിച്ചത്തതോന്ന് പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ അറിയാം. ഞാൻ എസ് ഐ അങ്ങോട്ട് വിടാം.
നമസ്കാരം സർ.
അതെ, ഇയാൾ ചുമ്മാതിരിക്കടോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. പറഞ്ഞോളൂ.
സർ, ഞങ്ങളൊരു പരാതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
പരാതി യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആണെങ്കിലും അതിൽ കുറേ സത്യങ്ങളുള്ളത് കൊണ്ടാണ് ഞങ്ങളും കൂടെ പോകുന്നത്.
ആ ശരി, പറഞ്ഞോളൂ. നിങ്ങളുടെ പരാതിയുടെ വിഷയം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉന്നയിച്ച ആവശ്യം പ്രായോഗികമല്ല.
സാറിനെക്കുറിച്ച് നാട്ടുകാർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമുള്ളത്. അത് എൻ്റെയും കൂടി അഭിപ്രായം ആയതുകൊണ്ട് സാറിൻ്റെ മുമ്പിൽ ഞാനല്പം സ്വാതന്ത്ര്യമെടുത്ത് സംസാരിച്ചോട്ടെ.
ഷുവർ.
എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ളൊരു പരാതിയായി സാറിത് കാണരുത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളും നടത്തിയ ഒരു രഹസ്യ സർവേയിൽ ഞെട്ടിക്കുന്ന ഒരുപാട് സത്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇവിടെയുള്ള ചില സി ഡി ഷോപ്പുകൾ, ഇന്റർനെറ്റ് കഫേകൾ, മൊബൈൽ ഷോപ്പുകൾ എന്നിവ വൻതോതിൽ അശ്ലീലതകൾ പ്രചരിപ്പിക്കുന്ന ഏജൻസികളായി പ്രവർത്തിക്കുന്നത് കാണുന്നു. യു പി തലം തൊട്ട് കോളേജ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇവരുടെ മുഖ്യ customers. High school, higher secondary വിദ്യാർത്ഥികളെ വശീകരിച്ച് പ്രകൃതിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മയക്കുമരുന്ന് കൈമാറ്റങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന റാക്കറ്റുകൾ ഇവിടെ സജീവമാണ്.
സത്യസന്ധമായൊരു അന്വേഷണത്തിനും ശക്തമായ നടപടികൾക്കും സാറ് നേതൃത്വം നൽകുകയാണെങ്കിൽ ഒരുപാട് തെളിവുകൾ ഞാൻ ഹാജരാക്കാം. വേണമെങ്കിൽ ഒന്നാം സാക്ഷിയായി കോടതിയിൽ ഹാജരാവാനും ഞാൻ തയ്യാറാണ്. സാർ, ആയിരക്കണക്കിന് രക്ഷിതാക്കൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് മക്കളെ പഠിക്കാനയക്കുന്നത്. പക്ഷേ അവിടെ തകർന്നു പോകുന്നത് രക്ഷിതാക്കളുടെ സ്വപ്നമല്ല, ഒരു രാജ്യത്തിന്റെ സ്വപ്നമാണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രതീക്ഷയാണ്.
മിസ്റ്റർ റഹ്മത്തുള്ള, നിങ്ങളുടെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾക്കറിയില്ല ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ. ആക്ഷൻ എടുക്കാൻ പോലീസുകാർ ചാടിപ്പുറപ്പെടും, പക്ഷെ വൈകാതെ തന്നെ അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? രാഷ്ട്രീയം അവർ സമ്മതിക്കില്ല. സംസ്കാര സമ്പന്നരായ ഒരു സമൂഹം അവരുടെ അജണ്ടയിലില്ല. ഏതായാലും ഞാൻ ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കുന്നു. പക്ഷേ പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടാവില്ല. കാരണം എനിക്കൊരു ബലം വേണം. അതിന് ഈ നാടിൻ്റെ പൾസൊന്നറിയണം. ഇനി എന്തെങ്കിലും?
ഇല്ല സാർ, ഞങ്ങൾ പോകുന്നു. സാറിന്റെ മറുപടി എന്തായിരിക്കുമെന്നറിയാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവരെന്തിനും സാറിന്റെ കൂടെയുണ്ട്.
Thanks for your cooperation.
Hello,
I am Devarajan, ഇവിടുത്തെ സർക്കിളാണ്. താങ്കൾ?
ഞാനിവിടുത്തെ ഹെഡ് മാഷാണ്. എന്താ സാർ പ്രശ്നം?
മുമ്പൊക്കെ ബാപ്പുവിൻ്റെ മക്കളുടെ കാര്യത്തിന് മാനുവും മാനുവിൻ്റെ മക്കളുടെ കാര്യത്തിന് ബാപ്പുവും ഇവിടെ വരാറുണ്ടായിരുന്നു. അതൊക്കെ വേറെ വിഷയങ്ങൾക്കായിരുന്നു.
അതല്ല മാഷെ ഞാൻ പറയുന്നത്. മാനു സ്ഥലത്തില്ല, നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
നാലഞ്ച് മാസം കഴിഞ്ഞിട്ടായാലും വേണ്ടില്ല, രക്ഷിതാവ് വരാതെ സൽമാൻ സ്കൂൾ കയറുന്ന പ്രശ്നമേ ഇല്ല.
മാഷ് ഇത്ര സ്ട്രോങ് ആയിട്ട് ആദ്യമായിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. എനിക്ക് വിഷമമുണ്ട്.
എനിക്ക് വിഷമമുണ്ട്. പോലീസ് വന്ന് പരിശോധന നടത്തി കാണിച്ചു തന്നില്ല എല്ലാവർക്കും. നാട്ടിലെ കേമന്മാരുടെ മക്കളൊക്കെ പ്രതിക്കൂട്ടില്ല. രക്ഷിതാക്കൾ വന്ന് കയ്യും കാലും പിടിച്ചതുകൊണ്ട് ചില കുട്ടികളെ തിരിച്ചെടുത്തു. ബാക്കിയുള്ളവർ ഇപ്പോഴും പുറത്താ. അത്തരം കുട്ടികളെ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. ആ കൂട്ടത്തിൽ തന്നെയാണ് സൽമാനും. ബാപ്പുവിന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
എന്തിനാ സർക്കിൾ ഈ യോഗം വിളിച്ചു കൂട്ടിക്കണേ? മനുഷ്യന് നൂറ് കൂട്ടം പണിയുള്ള നേരത്തപ്പ ഇവിടെ വന്നിരിക്കണേ. എന്നിട്ട് മൂപ്പരെവിടെ?
ക്ഷമിക്കാചാരേ, മൂപ്പര് വരുമോ നോക്കുക, കാത്തിക്കല്ലേ നമ്മള്.
നമ്മുടെ സർക്കിള് പുതുതായിട്ട് ചാർജ് എടുത്ത ആളാ. മൂപ്പര് നാട്ടിൽ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാനും നാടൊന്ന് നന്നാക്കാനും വേണ്ടി എന്തൊക്കെയോ ചില പരിപാടികളുണ്ട്. അതിനുവേണ്ടി ആയിരിക്കണം നമ്മളെ വിളിച്ചിട്ടുണ്ടാവുക.
മൂപ്പര് നാട് നന്നാക്കണ്.
ആരെങ്കിലും ഒരാളിപ്പോ നാട് നന്നാക്കണം എന്ന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെട്ടാല് നമ്മളായിട്ടിപ്പോ അത് തടുക്കൊന്നും വേണ്ടല്ലോ അല്ലേ?
നാട് നന്നാക്കാനാണെങ്കിലും കേടുവരുത്താനാണെങ്കിലും അതിനും സപ്പോർട്ട് ചെയ്യാൻ നാട്ടിലെ ആൾക്കാർ വേണമല്ലോ.
ഇപ്പൊ നിങ്ങൾ കണ്ടാളോ ആചാരിക്കിട്ട് താങ്ങാണെന്നാ എനിക്ക് തോന്നണത്.
ഇത് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നമ്മളിങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ വെച്ച് അടിച്ചു പിരിയും. സർക്കിൾ വരുന്നവരെ എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കും.
ഞാൻ അല്പം വൈകിപ്പോയി, സോറി. എന്നാൽ നമുക്ക് തുടങ്ങാം. ഇങ്ങനെ ഒരു അടിയന്തര മീറ്റിംഗ് വിളിച്ചു കൂട്ടാനുള്ള പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഞാനൊരു പ്രത്യേക മേഖലയിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതിൽ പ്രധാനമായും എൻ്റെ സർക്കിളിലെ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും സന്ദർശിക്കലായിരുന്നു. ഒരു പോലീസ് ആക്ഷനും റെയ്ഡിൻ്റെ ഫോർമാലിറ്റിയും ഒന്നുമില്ലാതെ തികച്ചും സൗഹൃദപരമായ ഒരു ക്ലാസ് റൂം തെരച്ചിൽ നടത്തിയപ്പോൾ തന്നെ നമ്മുടെ മക്കൾ ചുമക്കുന്ന പുസ്തകക്കെട്ടിൽ ഒളിപ്പിച്ചു വെച്ച സാധനങ്ങൾ കണ്ട് ഒരു പോലീസ് ഓഫീസറായ ഞാൻ പോലും ഞെട്ടിപ്പോയി. വ്യാപകമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന അശ്ലീല സീഡികൾ, വിലപിടിച്ച മൊബൈൽ ഫോണുകൾ, വിവിധ കമ്പനികളുടെ സിം കാർഡുകൾ, വ്യത്യസ്ത ബാങ്കുകളുടെ എ ടി എം കാർഡുകൾ, പെൻഡ്രൈവുകൾ, ചിപ്പുകൾ എന്നിവ മിക്ക കുട്ടികളുടെയും സ്കൂൾ ബാഗിൽ സമർത്ഥമായി ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആരാണിതിന് ഉത്തരവാദികൾ?
കുട്ടികൾക്ക് എവിടെ നിന്ന് ഇതെല്ലാം ലഭിക്കുന്നു? ഇതിൽ മുതിർന്നവർക്കുള്ള പങ്കെന്ത്? ഈ കുട്ടികൾക്കൊന്നും രക്ഷിതാക്കളില്ലെന്നാണോ? അധ്യാപകർ ഇതൊന്നും അറിയേണ്ടാത്തവരാണോ? നാളെ നമ്മുടെ നാട് ഈ തലമുറയുടെ കയ്യിലായിരിക്കും എത്തിപ്പെടുക. അന്ന് നമ്മളും നമ്മുടെ കുടുംബവും മാത്രം സുരക്ഷിതരായിരിക്കുമെന്ന് ആരും വിചാരിക്കരുത്. ഏതായാലും സ്കൂളുകൾക്ക് ഒരു ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ വേണ്ടി പോലീസ് നടപടികളൊന്നും എടുത്തിട്ടില്ല. പക്ഷേ വിദ്യാർത്ഥികളെ കരുക്കളാക്കുന്ന ചില ഏജൻസികളും വ്യക്തികളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു പോലീസ് നടപടി കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല ഈ കുറ്റകൃത്യങ്ങൾ. ശക്തമായ ബോധവൽക്കരണമാണ് ആദ്യം വേണ്ടത്. വിദ്യാലയങ്ങളിൽ രക്ഷിതാക്കളുടെ, പ്രത്യേകിച്ചും അമ്മമാരുടെ യോഗം വിളിച്ചുകൂട്ടി ബോധവൽക്കരണം നടത്തണം. രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും സന്നദ്ധ സംഘടനകളും ഇത്തരം വിഷയങ്ങളിൽ കൂടി താല്പര്യമെടുക്കണം. ക്രിമിനൽസിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കാനല്ല, സ്റ്റേഷനിലെത്തിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കേണ്ടത്.
സാർ, ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ എന്തുകൊണ്ടും ഉണ്ടാവുന്നില്ല?
പോലീസ് ആക്ഷൻ എളുപ്പമാണ്. അറസ്റ്റ് നടന്നാൽ പോരല്ലോ. അവർക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന പോയിട്ട് കോടതിയിൽ ഹാജരാക്കുന്നവരെയെങ്കിലും സ്റ്റേഷനിൽ നിർത്താൻ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന പലരും സമ്മതിക്കില്ല.
സാർ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്താക്കണം.
ഇതൊരു തർക്കവിഷയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
സാർ എന്താണ് ഉദ്ദേശിക്കണത് എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തിനാണിപ്പ ഈ യോഗം വിളിച്ചു കൂട്ടിയത് എന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലുള്ള ലിസ്റ്റിൽ ഈ നാട്ടിലുള്ള പല പ്രമുഖരുടെയും മക്കളുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുടെയും കുടുംബങ്ങളുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമുണ്ട്. നാട്ടിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്ന ബാധ്യത പോലീസിന് മാത്രമാണോ, അതോ എൻ്റെ മുമ്പിലിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക മതമേഖലയിലുള്ള ആളുകൾക്ക് കൂടി ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ടോ എന്നറിയാനാണ് എല്ലാ മേഖലയിൽ നിന്നും ഓരോ പ്രതിനിധിയെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചത്. ഇനി നിങ്ങളുടെ നിലപാടെന്താണെന്നാണ് എനിക്കറിയേണ്ടത്.
സാറ് നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, ഞങ്ങളൊക്കെ പിന്നാലെ ഉണ്ടാവും.
<laughs> ഇതുപോലെ പല വാഗ്ദാനങ്ങളും ഇതിനു മുമ്പും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇല്ല സർ, ഇത് വെറും വാഗ്ദാനമല്ല. ഇതിലാർക്കും സ്വാർത്ഥ താല്പര്യങ്ങളില്ല.
Thank you, thank you for your cooperation.
ആ, കയറിക്കോളി. നിങ്ങൾ എങ്ങോട്ടാ പോണത്?
ഞാനിവിടം വരെയുള്ളൂ. എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു.
പറഞ്ഞോളി.
ഞാൻ വലിയ വിഷമത്തിലാ.
എന്തു പറ്റി?
മക്കളൊന്നും ഞാൻ പറയണത് തീരെ കേൾക്കണില്ല. വാപ്പയാണ് ഉമ്മയാണ് എന്നുള്ള ഒരു വിചാരമായിട്ട് ഞങ്ങൾക്കില്ല. എന്ത് പറഞ്ഞാലും അനുസരണക്കേടെ കാണിക്കുള്ളൂ. പഠിക്കണ കാര്യത്തിലാണ് തീരെ ശ്രദ്ധയില്ല. മകരിവായാൽ അങ്ങാടി കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുക.
ബാപ്പുവിൻ്റെ ഒക്കെ മക്കളെ പറ്റി എൻ്റെ പെണ്ണുങ്ങൾ എപ്പോഴും പറയും. അതുപോലൊക്കെ എൻ്റെ മക്കളൊന്ന് ആയിക്കാണാൻ പൂതിയുണ്ടായിരുന്നു എനിക്ക്.
ശ്രമിച്ചു നോക്കി, ശരിയായിക്കോളും.
കുറേ ശ്രമിച്ചു, ഒരു ഫലവുമില്ല. ബാപ്പു എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. എൻ്റെ മക്കളൊന്ന് ഉപദേശിക്കണം, ഓരോ ഒന്ന് നന്നാക്കിയെടുക്കണം.
അതിന് വേറെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ ഹസാക്ക. ഒന്നാമത്, നിങ്ങളുടെ മക്കളെ പ്രസവിച്ചത് എൻ്റെ ഭാര്യയല്ല. അവരെ പോറ്റി വളർത്തുന്നതും തിന്നാൻ കൊടുക്കുന്നതും ഞാനല്ല. അവരെ മദ്രസയിൽ സ്കൂൾ അയച്ച് പഠിപ്പിക്കുന്നതും ഞാനല്ല. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നതും ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ പൈസ കൊടുക്കുന്നതും മൊബൈൽ റീചാർജ് ചെയ്ത് കൊടുക്കുന്നതും ഞാനല്ല. ഇതൊന്നും ചെയ്യാത്ത ഞാൻ അവരെ ഉപദേശിക്കുന്നതും നന്നാക്കുന്നതും എങ്ങനെ ഏറ്റെടുക്കുക? ഇനി വേറൊരു കാര്യം, ഇത്രകാലം ആ കുട്ടികൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് അവരെ നന്നാക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ബാപ്പയും ഉമ്മയും ജീവിച്ച് കാണിച്ചു കൊടുത്ത മാതൃക അത് കുട്ടികളിലുണ്ടാവും. അതാണ് നിങ്ങളുടെ മക്കൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അതുകൊണ്ട് ഹസാക്കക്ക് എന്നോട് ഇഷ്ടക്കേടൊന്നും തോന്നരുത്. എന്നെക്കൊണ്ട് കഴിയാത്തൊരു കാര്യം അത്. എന്നാലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ആ,
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. കേറി വരി, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
നമുക്ക് ഇവിടെ ഇരിക്ക. ഇവിടെ ആകുമ്പോ കുറച്ച് കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുമല്ലോ. ഇരിക്കി. അല്ലാ, പ്രസിഡന്റ് പതിവില്ലാതെ വിളിപ്പിച്ചത് എന്തിനാന്നറിയാനുള്ള ആകാംക്ഷയിലാ ഞാനിപ്പം ഇങ്ങോട്ട് വന്നത്.
നമ്മളെ നാട്ടിന്റെ അവസ്ഥ ഇപ്പൊ എന്താ കാളിയരെ?
വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥയാണ് ഇപ്പം ഉള്ളത്. ഒരുവിധം എല്ലാ വീട്ടിലും ഗൾഫുകാരുള്ളത് കൊണ്ട് വലിയൊരു പട്ടിണിയും കഷ്ടപ്പാടില്ല എന്നാ എനിക്ക് തോന്നുന്നത്.
തീറ്റന്റെയും കുടിന്റെയും കാര്യം അല്ല ചോദിച്ചത്.
മനസ്സിലായി. പ്രസിഡന്റ് ചോദിക്കണ അവസ്ഥേനെ പറ്റി ഒന്നും പറയാണ്ടിരിക്കണാവും നന്നാകുക.